പ്രിയപ്പെട്ടവരെ, ഇത് സ്നേഹത്തിന്റെ ലോകാണല്ലോ. ഇന്നിപ്പോ സ്നേഹിക്കാൻ തന്നെ അല്ലെങ്കിൽ വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ദിവസം തന്നെ കടന്നു വരികയാണ്. ഫെബ്രുവരി മാസാണ്, 14-ന്. അങ്ങനെയാണല്ലോ. എല്ലാത്തിനും ദിവസമാണ്, എല്ലാവർക്കും ദിവസങ്ങളായിട്ടുണ്ട്. അതിന്റെ പിന്നാമ്പുറം എന്താണെന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് അതൊരു ക്രൈസ്തവ ആചാരവുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഒരു ബിഷപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ചരിത്ര കഥയാണ് എന്നാണ്. റോമിൽ 3-ാം നൂറ്റാണ്ടിൽ അവിടെ ക്ലോഡിയസ് എന്ന് പറഞ്ഞൊരു ചക്രവർത്തി ഉണ്ട്. ആ ചക്രവർത്തിയുടെ കാലത്ത് യുവാക്കളെല്ലാം കല്യാണം കഴിച്ചാൽ പിന്നെ അവരെ കിട്ടാതായപ്പോ ഓല് അവരുടെ കുടുംബജീവിതമായി മുന്നോട്ട് പോകുമ്പോ സൈന്യത്തിലേക്കൊന്നും ആളെ കിട്ടാനില്ല, ഓൽ കയ്യിലൊരു ആവേശമൊന്നുമില്ല, പിന്നെ ഫാമിലി ആയിട്ട് പോവാണ് എന്ന് കണ്ടപ്പോ അയാള് വിവാഹം നിരോധിച്ചു. വിവാഹം നിരോധിച്ചപ്പോൾ ആ നാട്ടിലുള്ള വാലന്റൈൻ എന്ന് പറഞ്ഞ ഒരു ബിഷപ്പ് പരസ്പരം ഇഷ്ടത്തിലുള്ള ആൾക്കാരെ തമ്മിൽ കണ്ടറിഞ്ഞിട്ട് ഓൽക്ക് വിവാഹം ചെയ്യാനുള്ള രഹസ്യമായിട്ടുള്ളൊരു സൗകര്യം ഒരുക്കി കൊടുത്തു. ആ വിവരം രാജാവ് അറിഞ്ഞു. രാജാവ് അയാളെ ജയിലിലടച്ചു. ജയിലിലടച്ചപ്പോ ജയിലറായ ആളുടെ മകളെ ഇയാൾ പിന്നെയും സ്നേഹിച്ചു. ജയിലറായ ആളുടെ മകളെ ഇയാൾ സ്നേഹിച്ചു. കണ്ണ് കാണാത്തൊരു സഹോദരിയാണ്. അതറിഞ്ഞപ്പോൾ രാജാവ് ഈ വാലന്റൈന്റെ തലവെട്ടി. തലവെട്ടലാണ് ശിക്ഷാമുറ നിർദ്ദേശിച്ചത്. അത് ഫെബ്രുവരി 14-നാ. അയാൾ അങ്ങനെ അവസാനമായി ഒരു കത്തൊക്കെ എഴുതിയിട്ടുണ്ട് ആ പെണ്ണിന് വേണ്ടിയിട്ട്. സുബ്ഹാനല്ലാഹ്, ഈ ഒരു പ്രേമകഥയുടെ പിന്നാമ്പുറം നടന്നിട്ട് ഈ ഒരു ദിവസത്തെ അന്ന് മുതൽ റോമക്കാര് ക്രിസ്ത്യാനികൾ മുഴുവനും ആചരിച്ചു പോരുന്നുണ്ട്. ആ ചരിത്രത്തിന്റെ പിന്നാലെ ഇന്ന് വിവരം എന്താ അതിന്റെ പിന്നാമ്പുറം ഒന്നും അറിയില്ല. ഒരു ദിവസം കിടക്കല്ലേ. സുബ്ഹാനല്ലാഹ്, ഫെബ്രുവരി 7 to 14 വരെ ഇങ്ങനെ ദിവസങ്ങൾ ഓരോന്ന് കിസ് ഡേ ആയിട്ടും ഹഗ് ഡേ ആയിട്ടും ചോക്ലേറ്റ് ഡേ ആയിട്ടും അങ്ങനെയാണ് ഇന്ന് പോണത്. എല്ലാത്തിനും ദിവസല്ലേ. സുബ്ഹാനല്ലാഹ്, അതിന് രക്ഷിതാക്കൾ എല്ലാവിധ സമ്മതവും നൽകുന്നു, സപ്പോർട്ടും നൽകുന്നു. തന്റെ ഇഷ്ടപ്പെട്ട കാമുകൻ വിളിക്കുന്നത് കണ്ടാൽ പോലും ബാപ്പാക്കും ഉമ്മാക്കൊന്നും പരാതിയില്ല. അത് ഓന്റെ ഒരു ക്ലാസ്മേറ്റ് ആണ്, അല്ലെങ്കിൽ ഓളുടെ ക്ലാസ്മേറ്റ് ആണ്, എന്തോ ഒരു സന്തോഷം, അവല്ലാത്ത ഒരു സമ്മതം. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരക്കാരെ കുറിച്ച് വേഗത്തിൽ നല്ലോണം അള്ളാഹു തആല ഉണർത്തി, മുത്തുനബി ഉണർത്തി തന്നിട്ടുണ്ട്. ദയ്യൂസ് എന്നാണ് ഇവരെ പേര്. സ്വർഗം മണക്കൂലവര്. മക്കള് തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ടും അതിനെതിരെ ശബ്ദിക്കാതെ മൗനം പാലിക്കുന്നവൻ അവൻ സ്വർഗത്തിന്റെ വാസന പോലും അനുഭവിക്കൂല. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രി നേരം വെളുക്കുവോളം അന്യപുരുഷനുമായോ അന്യ സ്ത്രീയുമായോ സല്ലപിക്കുന്ന മകനെയോ മകളെയോ അറിഞ്ഞിട്ട് അതിനെതിരെ ഒരു ആക്ഷനും ഇല്ല, മോളെ ഉപദേശിക്കാനില്ല, എവിടെ കൊണ്ടുപോകാനില്ല. അതൊക്കെ ഇന്ന കാലത്ത് സുലഭല്ല ഉസ്താദെ, എല്ലാരും അങ്ങനല്ലേ. പിന്നെ ഇപ്പൊ നമ്മളായിട്ട് എന്ത് പറയാനാ, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പുതിയ മാറ്റർ അങ്ങനല്ലേ, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ പോട്ടെ എന്ന്.
അങ്ങനെ പോകാനുള്ളവനല്ല മുസ്ലിം, അങ്ങനെ പോകേണ്ടവനല്ല മുഅ്മിനിന്റെ മനുഷ്യ, മുഅ്മിനിന്റെ ആണും പെണ്ണുമായ മക്കള്. നമുക്കൊരു ചിട്ടയുണ്ട്, നമുക്കൊരു ചര്യയുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീനുണ്ട്. അവരിപ്പോ എല്ലായിടത്തും ആണും പെണ്ണും കലരല്ലേ? അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അന്യ പെണ്ണും ആണും പെണ്ണും നോക്കാൻ പാടില്ല, സ്പർശിക്കാൻ പാടില്ല. അതൊക്കെ ഇസ്ലാമിന്റെ നിയമം പഴഞ്ചനല്ലേ? പുതിയ കാലത്തിനനുസരിച്ച് പുതിയ നിയമം കൊണ്ടുവരണ്ടേ എന്നൊക്കെ പുതിയ തലമുറയോട് സംസാരിക്കുന്നു പലരും. അവരതങ്ങനെ തന്നെ വിഴുങ്ങാണ്, അങ്ങനെ തന്നെ നടക്കാണ്. പരിശുദ്ധ ദീനിന്റെ നിയമം അങ്ങനെ മാറ്റിമറിക്കാനുള്ളതല്ല. നമ്മളെ മക്കൾക്ക് നല്ല ദീനീ ബോധം നൽകണം. ഇത്തരം ദിവസങ്ങളിലൊക്കെ വേണ്ടുന്ന ആഭാസങ്ങളിലേക്ക് അവരെടുത്തു ചാടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി നല്ല ഒരു കടിഞ്ഞാൺ അവരുടെ നിങ്ങൾക്കുണ്ടാകണം എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും കൂടുതൽ നമ്മുടെ ഖൽബിൽ അള്ളാഹുവിനോടുള്ള മഹബത്ത് വേണമെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. അള്ളാഹുവിന്റെ ഇഷ്ടത്തിലായി നമ്മൾ മറ്റുള്ളവരെ ഇഷ്ടം വെക്കണം. ഈ ഒരു മുഅ്മിനിനോട് നമ്മുടെ ഖൽബിൽ മഹബത്തുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഇഷ്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അർശിന്റെ തണൽ നൽകുന്ന വിഭാഗത്തിൽ പറഞ്ഞു, തഹാബ്ബാ ഫില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തിലായി ഇഷ്ടം വെച്ച രണ്ടാളുകൾ, അതിലായി ജീവിച്ചു അതിലായി മരിച്ചവർ, അവർക്ക് അള്ളാഹുവിന്റെ സ്വർഗമുണ്ട്. അവർക്ക് നാളെ കത്തിയാളുന്ന സൂര്യന്റെ ചൂടിൽ നിന്ന് രക്ഷയുണ്ട്, തണലുണ്ട്. നമ്മൾ ഒരാളെ ഇഷ്ടം വെക്കുന്നുണ്ടെങ്കിൽ അയാളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടം വെക്കണം. തന്റെ ഭാര്യയെ, തന്റെ ഉമ്മയെ, വാപ്പയെ, മക്കളെ, അയൽവാസിയെ, കൂട്ടുകാരനെ മഹബത്ത് വെക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിലാകണം. തന്റെ ഭാര്യയോട് ഞാൻ സംസർഗത്തിൽ ഏർപ്പെടുന്നത് പോലും ലിറിളാ ഇല്ലാ, അത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള ഇഷ്ടത്തിന്റെ പേരിലാണെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഭാര്യയുമായുള്ള സ്നേഹബന്ധമാകട്ടെ, ആരോടുള്ള ബന്ധങ്ങളാകട്ടെ, എല്ലാം അത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാകണം മുഅ്മിനീങ്ങളെ. അല്ല ഞാൻ അതുകൊണ്ടൊന്നും പ്രതിഫലമില്ലല്ലോ. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, നാളെ അള്ളാഹു വിളിച്ചു പറയുന്നൊരു വാക്ക്, യൗമൽ ഖിയാമയിൽ അള്ളാഹ് വിളിക്കും, ഐനൽ മുതഹാബൂൻ, എവിടെയാണ് പരസ്പരം എന്റെ മാർഗത്തിൽ ഇഷ്ടം വെച്ച ആളുകള്? ഉളില്ലുഹും ഫീ ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലി, എന്റെ തണലല്ലാതെ, ഞാൻ നൽകുന്ന തണലല്ലാത്ത വേറൊരു തണലില്ലാത്ത ലോകമാണിത്. അവര് വരൂ, കടന്നു വരൂ, ഐനൽ മുതഹാബൂൻ എന്ന് അള്ളാഹു വിളിച്ചു പറയുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് പ്രത്യേക സീറ്റ് നൽകപ്പെടുന്നതാണത്രേ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ധാരാളം സുഹൃത്തുക്കളെ ഉണ്ടാക്കണം. നല്ല സുഹൃത്തുക്കളായിരിക്കണം നമ്മിലേക്ക് കടന്നു വരേണ്ടത്. നാളെ ചില സുഹൃത്തുക്കൾ അവൻക്ക് എതിരായി സാക്ഷി നിൽക്കുന്നവരുണ്ട്. അല്ലഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദു. ചില ശത്രുക്കളായി മാറുന്ന സുഹൃത്തുക്കളുണ്ട്. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അവൻക്ക് എതിരെ പറയും, പടച്ചോനെ, ഇവനാണ് എന്നെ വഴിതെറ്റിച്ചത്, ഇവനായി എനിക്കൊരു കാമുകിയെ ഒപ്പിച്ചു തന്നത്. സ്കൂളിൽ അതിനൊക്കെ സെറ്റപ്പുകളുണ്ടത്രേ. കാമുകിയും കാമുകനും ഇല്ലാത്തവൻ വഷളത്തരൻ, അതൊരു മോശപ്പെട്ടവനാണെന്ന് ചിത്രീകരിക്കുകയും അവൻക്കൊരാളെ ഒപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി തന്നെ, ഒരു സംഘം തന്നെ. സുബ്ഹാനല്ലാഹ്, ഇവനാ റബ്ബേ എന്നെ പിഴപ്പിച്ചത്. ആ കൂട്ടുകാരൻക്കെതിരെ നാളെ അള്ളാന്റെ കോടതിയിൽ മറുപടി പറയുമത്രേ, എതിരായി സാക്ഷി പറയുമത്രേ. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് മുഅ്മിനെ, നല്ല കൂട്ടുകാരെ സമ്പാദിച്ചോ, നല്ല ഇഷ്ടങ്ങളെ സമ്പാദിച്ചോ, നാളെ ശഫാഅത്ത് ചെയ്യാൻ പറ്റിയ കൂട്ടുകാരുണ്ടാക്കിക്കോ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ തന്റെ കൂട്ടുകാരനെ സന്ദർശിക്കാൻ വേണ്ടി യാത്ര തിരിക്കുന്നു. കൂട്ടുകാരനെ യാത്ര കാണാൻ വേണ്ടിയിട്ടാണ് യാത്ര. അയാളോട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ പോകുന്നത്? ഞാൻ എന്റെ കൂട്ടുകാരനെ സന്ദർശിക്കാൻ പോവാണ്. നിങ്ങൾ അയാളിൽ നിന്ന് എന്തെങ്കിലും ഭൗതികമായ നേട്ടം ഉദ്ദേശിച്ചിട്ടാണോ യാത്ര പോകുന്നത്? അയാൾ എന്തോ തരും, അയാളെ ചെന്നാ കണ്ടാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും, കീശേക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകും, ദുന്യാവിയായിട്ടുള്ള ഉപകാരം. അതുകൊണ്ടാണോ നിങ്ങൾ പോകുന്നത്? അങ്ങനൊന്നല്ല, ഞാൻ എന്റെ കൂട്ടുകാരനൊന്ന് കാണണം, ഈ ഒരു ഉദ്ദേശത്തിലാണ് പോകുന്നത്. ഇങ്ങനെയാണ് അയാളെ കുറിച്ച് വിവരം കിട്ടിയതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളെ ഇഷ്ടപ്പെടുന്നതാണത്രേ. അയാളുടെ വിഷയത്തിൽ അല്ലാഹു തആല സന്തോഷിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഷ്ടം അല്ലാഹുവിന്റെ മാർഗത്തിലാകണം. മുസ്ലിം അങ്ങനെയാ ജീവിക്കേണ്ടത്. ഈ കെട്ടകാലത്ത് ദീനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. ഏത് വിഷയത്തിലും അള്ളാഹുവിനും അവന്റെ റസൂലിനും ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാൻ കഴിയണം. നല്ല നല്ല ദിവസങ്ങൾ കടന്നു വരികയാണ്. തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾ ഉത്സാഹിക്കണം. എല്ലാ നിലക്കും നന്മയിലായി വ്യാപൃതരാകണം. ഇത്തരം നല്ല ദിവസങ്ങൾ കൂടുതൽ തെറ്റുകളിലേക്ക് ചെല്ലുന്ന സാഹചര്യങ്ങളെ അത് കൂടുതൽ തെറ്റുകൾ നമുക്ക് അള്ളാഹു രേഖപ്പെടുത്താൻ കാരണമാകും. നമ്മളെ മക്കൾ അതിൽ നിന്ന് സംരക്ഷിക്കേണ്ടതുണ്ട്. യഅ്തി സമാൻ യഅ്തി അലന്നാസി സമാൻ അസ്സാബിറു ഫീഹിം അലാ ദീനിഹി കൽഖാബിദി അലൽ ജംരി. ഒരു കാലം വരാനുണ്ട് എന്റെ ഉമ്മത്തിന്, അന്ന് ദീനനുസരിച്ച് ജീവിക്കൽ വലിയ പ്രയാസമാണ്. അതേ കൈവെള്ളയിൽ തീക്കട്ട പിടിച്ചതുപോലെ ജീവിക്കേണ്ടി വരും. അടിക്കടിയായി പ്രയാസങ്ങൾ വരും. ഭക്ഷണ തളികയിലേക്ക് കൈകൾ പിടിച്ചു പറിക്കാൻ, ഭക്ഷണം കോരിയെടുക്കാൻ, വാരിയെടുക്കാൻ നീട്ടുന്നത് പോലെ എന്റെ ഉമ്മത്തിന്റെ നേരെ കൈകൾ നീളുന്നതാണ്. ആ കാലഘട്ടത്തിൽ ഈമാനോടുകൂടെ നല്ല ദീനിയായ ചിട്ടയോടുകൂടെ ജീവിക്കുന്ന ഏത് മോളുണ്ടോ, മോനുണ്ടോ, സഹോദരിയുണ്ടോ, സഹോദരനുണ്ടോ, അവൻക്ക് അല്ലാഹു നൽകുന്ന പ്രതിഫലം വലുതാണ്. സ്വഹാബികളോട് മുത്തുനബി പറയുന്നു, സ്വഹാബ, നിങ്ങളിലെ 50 ആളുകളുടെ അമലെത്തുന്ന, നിങ്ങളുടെ 50 ആളുകളുടെ അമൽ എത്തിക്കുന്ന ഒരാളുണ്ട്. അയാൾ ആഖിറുസ്സമാനിൽ വരുന്ന ഒരാളാണ്. എല്ലാ സാഹചര്യവും പ്രതികൂലമാകുമ്പോഴും ഈമാനോടുകൂടെ കണ്ണിനെ നിയന്ത്രിച്ച്, കാതിനെ നിയന്ത്രിച്ച്, അവയവങ്ങളെ സൂക്ഷിച്ച് ചിട്ടയോടുകൂടെ ജീവിച്ച് മുന്നേറുന്ന ഏതൊരു മുഅ്മിനുണ്ടോ അവർക്ക് നൽകുന്ന പ്രതിഫലം വലുതാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നമുക്ക് ഈമാൻ ഏറ്റി തരുമാറാകട്ടെ. ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പാവങ്ങളായ സ്വഹാബികളുടെ ജീവിതത്തിലെ അവരനുഭവിച്ച ത്യാഗങ്ങൾ, അവരിതിൽ ഈ വിഷയത്തിൽ, ദീനിന്റെ വിഷയത്തിൽ അവർ കണിശത പുലർത്തിയത്. ഒരു തെറ്റ് ജീവിതത്തിൽ ചെറുതായി സംഭവിക്കുമ്പോൾ അന്യ ഒരു പെണ്ണിനോട് സുബ്ഹാനല്ലാഹ് അറിയാതെ ഒന്ന് കമന്റ് അടിച്ചതിന്റെ പേരിൽ, അറിയാതെ ഒരു ഫാഹിഷത്തിന്റെ നോട്ടം ഇബ്ലീസ് ലഈനിന്റെ കെണിവലയിൽ പെട്ടിട്ടൊന്ന് വന്ന് നോക്കിയതിന്റെ പേരിൽ ജീവിതം മുഴുവനും കരഞ്ഞിട്ട് പനി പിടിച്ച് അതിനായി മരിച്ച സഅലബ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം സമയത്തിലേക്ക് ഞാൻ വിശാലതയിലേക്ക് കടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അവരുടെ ഈമാനാണ്. നമ്മുടെ കണ്ണും കാതും കൽബും നിയന്ത്രിക്കണം. നമ്മുടെ മക്കളെ ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം ഒരു ഓർമ്മപ്പെടുത്തിയത് പറയാൻ തന്നെ നാണക്കേടാകുന്നു. KSRTCയിൽ കണ്ട ഒരു കാഴ്ച ഒരു ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, ആരാണ്, എന്തു ബന്ധാണ്, ഒരു ബന്ധവുമില്ല. രാത്രി ടിക്കറ്റ് എടുത്ത് ദൂരെയുള്ള യാത്രയിൽ ട്രെയിനിൽ, ഫ്ലൈറ്റിലോ അല്ലെങ്കിൽ ട്രെയിനിലോ അല്ലെങ്കിൽ KSRTCയിലോ കയറിയിരിക്കുന്നു കാമുക കാമുകിന്മാര്. അവർ തമ്മിൽ കാട്ടിക്കൂട്ടുന്ന കാഴ്ചകള്, കണ്ണ് ചിമ്മിപ്പിക്കുന്ന കാഴ്ചകള്, ഇത് സ്ഥിരം പല്ലവിയാണെന്ന് കണ്ടക്ടറുടെ വാക്കുകള്. എവിടെ എത്തി ഈ സമാൻ, എങ്ങനെയാ ജീവിക്കല്, ഒന്ന് മാറിക്ക് എന്ന് പറയേണ്ട ഒരു കാലം വരും. ഫാഹിഷത്ത് കണ്ണിന്റെ മുന്നിൽ ഒരു ഉളുപ്പില്ലാതെ ചെയ്യുന്ന കാലം വരും എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തിയിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കളെ കാര്യത്തിൽ വലിയ ബേജാറിലാ നമ്മളുള്ളത്. എല്ലാം ശരി, എന്റെ മോൻ ഉഷാറാ, എന്റെ മോൾ ഉഷാറാണ്, ഓൾ അങ്ങനത്തെ ഒന്നുമല്ല എന്ന അമിത വിശ്വാസം ഒന്നും വേണ്ട.
എല്ലാരെയും കെയർ ചെയ്യുക, തെറ്റിന്റെ വാതിലുകൾ അടക്കുക, ഹിജാബ് പാലിക്കുക. ഏതെങ്കിലും ജോലിക്ക് വിടുന്ന മക്കളുണ്ടാകും, സ്കൂളിലേക്ക് വിടുന്ന മക്കളുണ്ടാകും. അവരെ അവസ്ഥ എന്താണെന്ന് പരിശോധിക്കുക. കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്ന സംസാരങ്ങൾക്ക് ബ്രേക്ക് കൊടുക്കുക. അതെല്ലാം കൽബിൽ രോഗമുള്ളവന്റെ, ഞരമ്പിന് രോഗമുള്ളവന്റെ അസുഖത്തെ കൂട്ടിപ്പി വർദ്ധിപ്പിക്കും. ഖുർആനാ പറഞ്ഞത്, വിശദീകരിക്കുന്നില്ല. ഓന്റെ കൽബിന് രോഗമുണ്ടെന്നാ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് ഫലാ തഖ്ളഅന ബിൽ ഖൗലി, കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കല്ലേ എന്ന് പച്ചയായി എഴുതി വെച്ചു പരിശുദ്ധമായ ഖുർആൻ. പെണ്ണിന്റെ വാക്കിൽ വീണോകും പുരുഷൻ. അതുകൊണ്ട് സംസാരിക്കുമ്പോ ഗൗരവത്തിൽ സംസാരിക്കണം. പതുക്കെ മയത്തിൽ നല്ല കിന്നാരം പറച്ചിൽ പറയല്ലേ. ഭയങ്കര ശബ്ദത്തിൽ ഉച്ചത്തിൽ പറയുകയാണെങ്കിൽ ഗൗരവത്തിൽ പറയണം. അതെന്നെ മറക്കപ്പുറത്തുനിന്ന് പറയണം. ഇന്ന് എങ്ങനെയാ നമ്മുടെ പെങ്ങന്മാര് ഇറങ്ങണത്, എങ്ങനെയാ കലാലയത്തിൽ പോകുന്നത്, എന്തെല്ലാമാ നമ്മൾ കാണുന്നത്? ഇത്തരം ദിവസങ്ങളൊക്കെ നല്ലോണം ബോധവൽക്കരിക്കപ്പെടണം. അല്ലാഹു തആല മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. അല്ലാഹു തആല വിജയികളിൽ ചേർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനും തഖ്വയുള്ളവരായി അല്ലാഹു നമ്മളെ ജീവിതം ജീവിപ്പിച്ച് ഈമാനോടുകൂടെ നല്ല സമയത്ത് മരിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബേ, പരിശുദ്ധമായ ശഅബാന മാസം, നല്ല നല്ല ദിവസങ്ങൾ കടന്നു വരാൻ, ദുആക്ക് ഇജാബത്തുണ്ടാകുന്ന ദിവസങ്ങൾ ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണേ റബ്ബേ. ഈമാൻ, ഇഖ്ലാസ്, തഖ്വ, വറഅ നൽകണേ അല്ലാഹ്. ഞങ്ങളെ വിഷമങ്ങൾ തീർക്കണേ റബ്ബേ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാഹ്. പ്രയാസമുള്ളവരുടെ പ്രയാസം നികത്തി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ റബ്ബന, ഞങ്ങൾക്ക് നീ തന്ന വലിയ സമ്പത്താ മക്കള് സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്. തെറ്റിന്റെ സാഹചര്യങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെയും ദൂരത്താക്കണേ അല്ലാഹ്. അവർക്ക് റോൾ മോഡലായ വാപ്പയും ഉമ്മയുമായി ഞങ്ങളെ മാറ്റണേ റബ്ബേ. അല്ലാഹുവേ, ഈമാനോടെ ജീവിച്ച് നല്ല മാസം നല്ല ദിവസം കാമിലായ ഈമാനിലായി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ സാധുക്കളായ ഞങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.